Hello friends, welcome back to Techniqued Malayalam. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ ഹൈപ്പർ ഒ എസ്. അപ്പോൾ നമുക്കറിയാം, ഷോമിയുടെ ഹൈപ്പർ ഒ എസ് കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പേ ചൈനയിൽ ലോഞ്ച് ചെയ്തായിരുന്നു. അന്ന് നമ്മളൊരു വീഡിയോ ചെയ്തായിരുന്നു. പക്ഷേ നമുക്ക് അന്ന് കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും അറിയില്ലായിരുന്നു. പക്ഷേ ഹൈപ്പർ ഒ എസിൻ്റെ എന്തൊക്കെയാണ് മാറ്റങ്ങൾ ഇപ്പം നമുക്ക് അറിയാൻ സാധിക്കും. കാരണം നമ്മുടെ കയ്യിലുള്ളത് പോക്കോ എക്സ് സിക്സ് പ്രോ ആണ്. ഇതാണ് ഇന്ത്യയിലെ ആദ്യത്തെ hyper O S powered device ആണെന്ന് പറയാം. ഇതിൽ ആൻഡ്രോയിഡ് ഫോർട്ടീനും ഔട്ട് ഓഫ് the box ഉണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ഹൈപ്പർ ഒ എസിൻ്റെ വിശേഷങ്ങൾ നമ്മൾ ഈ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നതാണ്. അപ്പോൾ ഹൈപ്പർ ഒ എസ് ഓരോ ഡിവൈസിലും ഓരോ സെറ്റ് ഓഫ് ഫീച്ചേഴ്സ് ചിലപ്പോൾ മാറി വരാം. ഫ്ലാഗ്ഷിപ്പ് ഡിവൈസിൽ വരുന്ന ഹൈപ്പർ ഒ എസ് ആയിരിക്കില്ല കുറച്ചും കൂടെ മിഡ് റേഞ്ച് ഡിവൈസിൽ വരുന്ന ചില ഫീച്ചേഴ്സ് ഉണ്ടാവാൻ ചാൻസ് ഇല്ല. എന്നാൽ പോലും നമ്മൾ പോക്കോ എക്സ് സിക്സ് പ്രോയിലെ ഹൈപ്പർ ഒ എസ് എങ്ങനെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഹൈപ്പർ ഒ എസിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ ആ- ആ ഓർക്കേണ്ട വേറൊരു കാര്യം എന്താ വെച്ചാൽ, ഹൈപ്പർ ഒ എസ് ഏറെക്കുറെ ലുക്സിൽ എം ഐ യു ഐ ഫോർട്ടീൻ പോലെ തന്നെയാണ്. എന്നാൽ കോഡ് ബേസ് കംപ്ലീറ്റ്ലി റീചേഞ്ച്ഡാണ്. ഇൻഫാക്ട് പഴയ കോഡേ അല്ല യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പം അതുകൊണ്ടാണ് ഇതിൻ്റെ പെർഫോമൻസിൽ അത്രയധികം ഇമ്പ്രൂവ്മെൻറ്റ് വരുത്താൻ ഷോമിക്ക് സാധിച്ചത്. അപ്പോൾ എന്താണ് ഹൈപ്പർ ഒ എസ്, എങ്ങനെയാണ് അത് വർക്ക് ചെയ്യുന്നത്, എല്ലാം തന്നെ നോക്കാം. അപ്പോൾ ആ, ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അതേപോലെ തന്നെ ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ ആദ്യം നമുക്ക് സെറ്റിങ്സിലൊന്ന് പോകാം. സെറ്റിങ്സ് പോയി കഴിഞ്ഞാൽ ഇവിടെ about phone, hyper O S കാണാം. അപ്പോൾ ആൻഡ്രോയിഡ് ഫോർട്ടീൻ ആണ് പോക്കോ എക്സ് സിക്സ് പ്രോ. അതേപോലെ തന്നെ നമുക്ക് ആദ്യം ഹൈപ്പർ ഒ എസ് എടുക്കുമ്പോൾ തന്നെ നമുക്ക് കാണാൻ സാധിക്കണം, ആ ഫോണ്ട് ഒന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫോണ്ട് ആക്ച്വലി നമ്മൾ ഇൻസ്റ്റാൾ അല്ലെങ്കിൽ ഫോണിനെ സെറ്റപ്പ് ചെയ്യുമ്പോൾ തന്നെ ആ ഫോണ്ട് ചോദിക്കും. ഇതൊരു പുതിയ ഫോണ്ടാണ്, ഷോമീൻ്റെ ഒരു പുതിയ ഫോണ്ടാണ്. അപ്പോൾ നല്ലൊരു സ്റ്റൈലിഷ് ലുക്കിംഗ് ഫോണ്ടാണ്. അല്ലെങ്കിൽ നമുക്ക് എം ഐ യുഐയിലെ റെഗുലർ ഫോണ്ട് തന്നെ പോവാം. അപ്പോൾ ഇതാണ് നമ്മൾ പോക്കോ എക്സ് സിക്സ് പ്രോയിലെ എന്താ പറയുക ഹൈപ്പർ ഒ എസ് കണ്ടില്ലേ? HyperOS one point zero point one ആണ് വന്നിരിക്കുന്നത്. ഡിവൈസ് നെയിം കണ്ടില്ലേ, Poco X six Pro, Android version fourteen ആണ്. ഇനി യു ഐ നോക്കുമ്പോൾ വീണ്ടും തന്നെ കുറച്ചൊരു ചേഞ്ചിന് കുറച്ചും കൂടെ നല്ലൊരു രീതിയിലാണ് യു ഐ എക്സ്പീരിയൻസ് വന്നിരിക്കുന്നത്. എന്നാൽ സെറ്റിങ്സ് ഒക്കെ ഏറെക്കുറെ സെയിം ആണ്, വലിയ ചേഞ്ച് ഒന്നും വന്നിട്ടില്ല. കണ്ടില്ലേ, എല്ലാ യു ഐ അറേഞ്ച്മെൻറ്റ് കുറച്ചും കൂടെ നല്ലതാണ്. അതേപോലെ തന്നെ നമുക്ക് ഇവിടെ നോട്ടിഫിക്കേഷൻ ടോഗിൾസ് എടുത്താലും കുറച്ചൊരു ഡിഫറൻസ് ഉണ്ട്. ചെറിയ രീതിയിൽ മാറ മാറ്റം വന്നിട്ടുണ്ടെന്ന് ഡെഫിനറ്റ്ലി നമുക്ക് പറയാൻ സാധിക്കും. അതിനൊപ്പം തന്നെ നമുക്കിപ്പം വൈഫൈ മാറ്റണമെങ്കിൽ ഇത് പ്രസ് ആൻഡ് ഹോൾഡ് ചെയ്താൽ ഒരു പോപ്പപ്പ് ബോക്സാണ് വരുന്നത്. മുമ്പ് അങ്ങനെയായിരുന്നില്ല. മുമ്പ് നമ്മൾ സെറ്റിങ്സിലേക്ക് പോകുമായിരുന്നു ചെയ്തത്. അപ്പോൾ ആ ഒരു ഡിഫറൻസ് കൂടെ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ബ്ലൂടൂത്ത് ഓൺ ചെയ്തിട്ട് ബ്ലൂടൂത്ത് കണക്ട് ചെയ്യണമെങ്കിലും പ്രസ് ആൻഡ് ഹോൾഡ് ചെയ്താൽ മതി. ഇതൊക്കെ ഒരു I O എസിലെ പോലത്തെ ഒരു ഇംപ്ലിമെൻറ്റേഷൻ ആണ്. എങ്കിൽ പോലും നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. അതേപോലെ തന്നെ മ്യൂസിക് പ്ലേ ബാക്ക് ആണെങ്കിൽ നമുക്ക് ജസ്റ്റ് പ്രസ് ആൻഡ് ഹോൾഡ് ചെയ്താൽ മതി. അപ്പോൾ മ്യൂസിക് പ്ലേ ബാക്ക് വരും. അങ്ങനെ ഈ സെറ്റിങ്സ് ടോഗിൾസിലും കുറേ ചേഞ്ചസ് വരുത്താൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എക്സ്പീരിയൻസ് ഡെഫിനറ്റ്ലി ബെറ്റർ ആയിട്ടുണ്ട്. ഇനി ഇതിൽ ഏറ്റവും വലിയ ഇമ്പോർട്ടൻറ്റ് ആസ്പെക്ട് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ലോക്ക് സ്ക്രീനാണ്. ഞാൻ ലോക്ക് സ്ക്രീൻ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതുണ്ടല്ലോ, ഓൾവേസ് ഓൺ ഡിസ്പ്ലേ ആണ്. ഇതിൽ ഓൾവേസ് ഓൺ ഡിസ്പ്ലേ ഫ്ലാഗ്ഷിപ്പ് ഡിവൈസസിൽ കംപ്ലീറ്റ്ലി ഓൺ ആക്കി വെക്കാൻ പറ്റും. പക്ഷേ ഇതിനകത്ത് ആ ഒരു ഓപ്ഷൻ ഇല്ല. അപ്പോൾ നമ്മൾ ടാപ്പ് ഡബിൾ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലോക്ക് സ്ക്രീൻ വരുന്നതാണ്. ഇനി പ്രസ് ആൻഡ് ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലോക്ക് സ്ക്രീനിലാണ് ഏറ്റവും കൂടുതൽ കസ്റ്റമൈസേഷൻ വരുന്നിരിക്കണമെന്ന് പറയാൻ സാധിക്കും. കണ്ടില്ലേ, ഒരുപാട് ഓപ്ഷൻസ് കാണാം നമുക്ക് ലോക്ക് സ്ക്രീനിൽ.
ഇനി മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ ക്ലാസിക് ലോക്ക് സ്ക്രീൻ. അപ്പോൾ ഇവിടെ കുറേ ടൈപ്പ് ഓഫ് കസ്റ്റമൈസേഷൻ. ഇനിയിപ്പോൾ ഓരോ ഇതെടുത്താലും നമുക്കിവിടെ കസ്റ്റമൈസ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്, വാൾപേപ്പർ, ഫിൽറ്റർ എന്നൊക്കെ പറഞ്ഞുള്ള ഓപ്ഷൻ കാണാം. പിന്നെ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ വീണ്ടും റോംബസ്, അതിലും ഒരുപാട് ഓപ്ഷൻസ് കാണാൻ സാധിക്കും. അപ്പോൾ കസ്റ്റമൈസേഷനാണ് ലോക്ക് സ്ക്രീൻ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ആസ്പെക്റ്റ്. പിന്നെ മാഗസിൻ സ്റ്റൈലുണ്ട്, ഇതിലും ഒരുപാട് ചേഞ്ചസ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ നമുക്ക് വേണ്ട രീതിയിലുള്ള എന്താ പറയുക ലോക്ക് സ്ക്രീൻ ഉണ്ടാക്കി എടുക്കാം എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഈ ലോക്ക് സ്ക്രീൻ എടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ വാൾപേപ്പർ ചേഞ്ച് ചെയ്യാം, ഫിൽറ്റേഴ്സ് എഫക്റ്റ് ചെയ്യാം, കണ്ട എഫക്റ്റ് ഇടാം, കണ്ടില്ലേ ഒരുപാട് ഫിൽറ്റർ ഉണ്ട്. പിന്നെ മാറ്റ് എഫക്റ്റ് വേണമെങ്കിൽ അതും നമുക്കിവിടെ എനേബിൾ ചെയ്യാവുന്നതാണ്, കൊടുക്കാവുന്നതാണ്. അപ്പോൾ ആ ഒരു ഓപ്ഷനും കൂടെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഈ വാൾപേപ്പറിൽ നമുക്കിപ്പോൾ ആക്ച്വലി ഞാനൊരു വാൾപേപ്പർ സെലക്ട് ചെയ്യാം. ഫോർ എക്സാമ്പിൾ എൻ്റെ ഒരു സെൽഫി ഞാൻ വാൾപേപ്പറായിട്ട് സെലക്ട് ചെയ്താൽ അപ്പോൾ ആ സെൽഫി കണ്ട് ബാക്ക്ഗ്രൗണ്ടായിട്ട് നമുക്ക് ഡെപ്തിൽ കൊടുക്കാം. അതായത് ഈ ക്ലോക്കും ഇതെല്ലാം ആ ഫോട്ടോൻ്റെ ബാക്കിലേക്ക് പോകണതാണ്. അത് ആക്ച്വലി നമ്മൾ ആപ്പിളിലൊക്കെ കണ്ട I O എസിൽ കണ്ട മാതിരി തന്നെ വരുന്നത്. നമുക്കിത് റീഅറേഞ്ച് ചെയ്യാം, എവിടെ വേണമെങ്കിലും വെക്കാം, കണ്ടില്ലേ, ചെറുതാക്കാം വലുതാക്കാം, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ചെയ്യാം. അപ്പോൾ ഡെപ്ത് എഫക്റ്റ് കൊടുക്കാൻ സാധിക്കും. അതേപോലെ തന്നെ ഇവിടെ നമുക്ക് ഫിൽറ്റേഴ്സും ഇതിനകത്ത് ആഡ് ചെയ്യാം. അപ്പോൾ ഡെപ്ത് എഫക്റ്റ് വേണമെങ്കിൽ ആ ടെക്സ്റ്റ് മുകളിലോട്ട് വരും, ഡെപ്ത് എഫക്റ്റ് കൊടുക്കുകയാണെങ്കിൽ അത് ബാക്കിലോട്ട് പോകും. അപ്പോൾ അങ്ങനത്തെ ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കുള്ള കസ്റ്റമൈസേഷൻ ഓപ്ഷൻ എന്താ വെച്ചാൽ ഈ ടെക്സ്റ്റ് സെലക്ട് ചെയ്യാം. ഈ ടെക്സ്റ്റിൽ ഇപ്പോൾ കണ്ടില്ലേ ഓരോ ടെക്സ്റ്റിലും ഡിഫറെൻറ്റ് വേ ഓഫ് ഇതുണ്ട്. ഇത് വലിയ ഫോണ്ടാണ്, ഇത് ഡിഫറെൻറ്റ് ഫോണ്ടാണ്. അപ്പോൾ ഈ ഫോണ്ടിനകത്ത് ഇവിടെ നമുക്കൊരു കളർ ഓപ്ഷൻ കണ്ടോ. ഈ കളർ ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടം പോലെ കളർ ഓപ്ഷൻസ് ചൂസ് ചെയ്യാം. ഏത് ടൈപ്പ് ഓഫ് കളർ വേണം ഈ ഫോണ്ടിന് എന്നുള്ളത് നമുക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഫോണ്ട് സ്റ്റൈലും ചേഞ്ച് ചെയ്യാം, അതേപോലെ തന്നെ ഫോൺ കളറും ചേഞ്ച് ചെയ്യാം. അപ്പോൾ ഇതെല്ലാം ഓരോ ഓരോ വാൾപേപ്പറിന് ഓരോ ലോക്ക് സ്ക്രീൻ അനുസരിച്ചിരിക്കും. അപ്പോൾ എല്ലാത്തിലും ഒരേപോലെ ആയിക്കൊള്ളുന്നില്ല, എന്നാലും നമുക്കിവിടെ ഒരുപാട് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. എന്താ പറയുക, കളർ ഓപ്ഷൻസ് അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് വാൾപേപ്പർ അപ്ലൈ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വരുന്നതാണ്. അപ്പോൾ ഇതാണ് പുതിയ എന്താ പറയുക ലോക്ക് സ്ക്രീൻ വാൾപേപ്പേഴ്സ്. അപ്പോൾ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. വാൾപേപ്പർ തന്നെ വാൾപേപ്പർ സെലക്ട് ചെയ്യാം, ലോക്ക് സ്ക്രീനിലെ എന്താ പറയുക സ്റ്റൈല് ചൂസ് ചെയ്യാം, അതേപോലെ തന്നെ നമുക്ക് ഒരുപാട് കസ്റ്റമൈസേഷനും ചെയ്യാവുന്ന ഒരു ഓപ്ഷനാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതൊരു ഡെഫിനറ്റ്ലി ഒരു ഇമ്പ്രൂവ്മെൻ്റ് ആണെന്ന് പറയാം, നല്ല ഒരു ചേഞ്ചാണ്, welcome change എന്ന് വേണമെങ്കിൽ ഇതിനെ വിശേഷിപ്പിക്കാവുന്നത്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു ഇതിൻ്റെ ലോക്ക് സ്ക്രീൻ എക്സ്പീരിയൻസ്. ഇനി മറ്റൊരു ചേഞ്ച് എന്ന് പറഞ്ഞാൽ മൾട്ടി ടാസ്കിങ്ങിലും അതേപോലെ ഫ്ലോട്ടിംഗ് വിൻഡോസാണ്. ഫോർ എക്സാമ്പിൾ ഞാനിങ്ങനെ സ്വൈപ്പ് ചെയ്ത് ഞാനൊരു ബ്രൗസർ എടുക്കുകയാണ്. ബ്രൗസർ ഞാൻ എടുക്കുമ്പോൾ ഫുൾ സ്ക്രീൻ സ്പ്ലിറ്റ് സ്ക്രീൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാം. അപ്പോൾ സ്പ്ലിറ്റ് സ്ക്രീനിൽ എടുക്കുകയാണെങ്കിൽ ഞാൻ ബ്രൗസർ മുകളിലെടുത്തു. ഇനി പ്രോബ്ലം ഞാൻ പ്ലേ സ്റ്റോർ എടുക്കുകയാണ്. അപ്പോൾ ഞാൻ രണ്ട് കണ്ടില്ലേ, രണ്ടെണ്ണമായിട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ കണ്ടില്ലേ രണ്ട് ഓപ്ഷൻ കാണാം. അപ്പോൾ ഇനി ഇതിൽ വേറെ ഒരു അഡീഷൻ എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു മൂന്ന് ഡോട്ട് കാണാം നിങ്ങൾക്ക്. ഈ ഡോട്ട് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് എങ്ങനെ വേണം, ഇത് നമുക്കൊന്ന് റിവേഴ്സ് ചെയ്യണമെങ്കിൽ ഇത് റിവേഴ്സ് ചെയ്യാം. ഇനി മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്ത് ഒരെണ്ണം ഫ്ലോട്ടിംഗ് വിൻഡോ ആക്കണമെങ്കിൽ അത് ചെയ്യാം. ഫോർ എക്സാമ്പിൾ ഞാൻ താഴത്തുള്ളത് ഫ്ലോട്ടിംഗ് വിൻഡോ ആയി, മറ്റേത് ഫുൾ വിൻഡോ. അപ്പോൾ എനിക്കിതിൻ്റെ മുകളിൽ കൂടെ കൊണ്ടുപോകാം. ഇനി ഇത് തിരിച്ച് വേണമെങ്കിൽ എനിക്കിവിടെ കണ്ടില്ലേ തിരിച്ച് കൊണ്ടുവരാം. അതേപോലെ തന്നെ നമുക്കിത് ക്ലോസ് ചെയ്യണമെങ്കിൽ ഇവിടെ ഒരു ക്ലോസ് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു മൾട്ടി ടാസ്കിങ്ങിൻ്റെ പുതിയ ഓപ്ഷനാണ്. അതേപോലെ തന്നെ എനിക്കിത് കണ്ടില്ലേ, ഇത് വേണമെങ്കിൽ ചേഞ്ച് ചെയ്യാവുന്നതാണ് കേട്ടോ. പല രീതിയിൽ എനിക്ക് കസ്റ്റമൈസ് ചെയ്യാം. ചെറിയ പ്ലേ സ്റ്റോറിൻ്റെ ഓപ്ഷനും താഴത്തെ ബ്രൗസർ വലുതുമാക്കണമെങ്കിൽ അങ്ങനെ എനിക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ഓപ്ഷൻ കുറച്ച് ഒരു പുതിയ ഓപ്ഷനാണ്. അപ്പോൾ നമ്മൾ ക്ലോസ് ചെയ്തു. ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നോർമൽ രീതിയിലേക്ക് വരും. അപ്പോൾ ഈ ഈ ഒരു ഓപ്ഷൻ ഇവിടെ നമുക്ക് സെലക്ട് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് മൾട്ടി ടാസ്കിങ്ങിൽ പോയി കഴിഞ്ഞാൽ സെലക്ട് ചെയ്യാം. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. ഫോർ എക്സാമ്പിൾ ഇത് ഇതൊന്ന് സെലക്ട് ചെയ്യുകയാണെങ്കിൽ കണ്ടില്ലേ, ഇത് ഈ ഓപ്ഷൻ നമുക്ക് ഓൾറെഡി ഉള്ളതാണ്. ഫ്ലോട്ടിംഗ് വിൻഡോയിൽ പോകാം, സ്പ്ലിറ്റ് സ്ക്രീനിൽ പോകാം. ഇനി ഫ്ലോട്ടിംഗ് വിൻഡോയിൽ ഓപ്ഷൻ ആണെങ്കിൽ നമുക്ക് എങ്ങനെ വേണമെങ്കിൽ കൊണ്ടുപോകാം. ഇതിനിവിടെ പോയി നമുക്കിവിടെ മിനിമൈസും ചെയ്യാവുന്നതാണ്, അല്ലെങ്കിൽ ഫുള്ളായിട്ട് ഓപ്ഷൻ ഫുൾ സ്ക്രീനിലേക്ക് പോവുകയും ചെയ്യാം. അപ്പോൾ ഇതൊരു നല്ലൊരു ഓപ്ഷനാണ്, കാരണം കുറച്ച് ചേഞ്ചസ് വന്നിട്ടുണ്ട് ഈ നമ്മുടെ എന്താ പറയുക മൾട്ടി ടാസ്കിങ് ചെയ്യേണ്ടത്. അതേപോലെ ഫ്ലോട്ടിംഗ് വിൻഡോസിന് കുറച്ചൊരു ചേഞ്ച് ഡെഫിനറ്റ്ലി വന്നിട്ടുണ്ട് നമുക്ക് പറയാൻ സാധിക്കും. പിന്നെ വേറൊരു ചേഞ്ച് എന്ന് വെച്ചാൽ ആപ്പ് ഡ്രോവറിൽ പോയി നമുക്കറിയാലോ മി യു I four പോക്കോയിലെ ആപ്പ് ഡ്രോവർ. അപ്പോൾ ഇവിടെ നമുക്ക് സെറ്റിങ്സ് പോയി കഴിഞ്ഞാൽ നമുക്ക് ഗ്രൂപ്പ് ഐക്കൺസ് ബൈ കളർ എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാം, ആനിമേറ്റ് ഇൻ കളർ കാറ്റഗറീസ്. അപ്പോൾ ഇപ്പോൾ നമ്മളിപ്പോൾ എനേബിൾ ചെയ്തിട്ട് നമ്മൾ ഇത് പോയി കഴിഞ്ഞാൽ ഓരോ കളറിനനുസരിച്ചുള്ള കാറ്റഗറിയൊക്കെ, ഫോർ എക്സാമ്പിൾ റെഡ് ഐക്കണിലെല്ലാം ഒന്നിച്ച് വരും, യെല്ലോ ഐക്കണുള്ളത്, ഗ്രീൻ ഐക്കണുള്ളത്. അപ്പോൾ അങ്ങനത്തെ നമുക്ക് കളർ വെച്ച് ചേഞ്ച് ചെയ്യാന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. പിന്നെ നമുക്ക് റെഗുലർ സെർച്ച് ഉണ്ട്. പിന്നെ ഇത് സെലക്ട് ചെയ്താൽ എല്ലാ കളേഴ്സും വരും. അപ്പോൾ ഇത് നമുക്ക് സെറ്റിങ്സ് പോയി എനേബിൾ ചെയ്യാവുന്നതാണ്. അപ്പോൾ കളർ വെച്ച് നമുക്ക് സെർച്ച് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ നോട്ടിഫിക്കേഷൻ ടോഗിൾ ചേഞ്ച് ആയിട്ടുണ്ട്, അതിലുള്ള അനുബന്ധിച്ച സെറ്റിങ്സ് ഓപ്ഷൻസ് ചേഞ്ച് ആയിട്ടുണ്ട്. ഇനി ഗാലറി ആപ്പ് പോയി കഴിഞ്ഞാൽ നമുക്ക് കണ്ടില്ലേ, ഇവിടെ നമുക്ക് ഒരു ഇമേജ് എടുത്ത് സ്മാർട്ട് കട്ടൗട്ട് ഫംഗ്ഷനാലിറ്റി ഉണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് പ്രസ് ആൻഡ് ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ആ ഇമേജിൽ നിന്നുള്ള ഇത് കണ്ടില്ലേ കട്ടൗട്ട് ചെയ്യാൻ പറ്റും. പിന്നെ എനിക്ക് കോപ്പി സേവ് സെൻഡ്, കോപ്പി ചെയ്ത് കഴിഞ്ഞാൽ ഇത് എനിക്ക് കോപ്പി ചെയ്തിട്ട് കട്ടൗട്ട് ചെയ്ത പോർഷൻ വേറൊരു സ്ഥലത്ത് പേസ്റ്റ് ചെയ്യാം. ഫോർ എക്സാമ്പിൾ ഇമെയിലിൽ പേസ്റ്റ് ചെയ്യണം ചെയ്യാം. സേവ് കൊടുത്തു കഴിഞ്ഞാൽ വേറൊരു ഇമേജായിട്ട് അത് സേവ് ആവുന്നതാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് സേവ് ചെയ്തിട്ട് കാണിച്ചു തരാം, സേവ് ടു ഗാലറി. അപ്പോൾ ഇവിടെ ചെല്ലുമ്പോൾ കണ്ടില്ലേ, ഇത് ഗാലറിയിൽ ഞാൻ അവിടെ നിന്ന് എടുത്ത കട്ടൗട്ട് സേവ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് കോപ്പി ചെയ്യണമെങ്കിൽ വേറൊരു സ്ഥലത്ത് പോയി കോപ്പി ചെയ്യുകയും ചെയ്യാം. സ്മാർട്ട് കട്ടൗട്ട് ഉള്ള പുതിയ ഓപ്ഷനാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിനകത്തുള്ള ഫയൽ മാനേജർ ആപ്പിലൊക്കെ കുറച്ച് ചേഞ്ചസ് വന്നിട്ടുണ്ട്. ഞാൻ ഫയൽസ് ആപ്പ് കാണിച്ചു തരാം. ഫയൽ മാനേജർ കുറച്ചും കൂടെ റിഫൈൻഡ് ആയിട്ടുണ്ട്, കുറച്ചും കൂടെ നല്ലൊരു എക്സ്പീരിയൻസ്. അതേപോലെ തന്നെ വെതർ ആപ്പ് അതിലും ചേഞ്ച് വന്നിട്ടുണ്ട്. വെതർ ആപ്പ് കുറച്ചും കൂടെ നല്ല റിഫൈൻഡ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. നല്ല ഒരു ചേഞ്ചാണ്. അതായത് ഓവറോൾ ഒരു എന്താ ആപ്പ് എക്സ്പീരിയൻസ് ആണെങ്കിലും ഓവറോൾ സെറ്റിങ്സ് ആണെങ്കിലും അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളിൽ ഒരു മാറ്റം കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ടെന്നുള്ളത് നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. പിന്നെ വളരെ സ്മൂത്തായിട്ട് എനിക്ക് തോന്നി, ലാഗോ അങ്ങനത്തെ ഇഷ്യൂസ് ഒന്നും തന്നെ ഇല്ല. നല്ല റെസ്പോൺസീവാണ്. For example app opening time അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ആപ്പിൻ്റെ റെസ്പോൺസ് ടൈം വളരെ നല്ലതായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ അതൊരു welcome ചേഞ്ചാണ്. പിന്നെ Android fourteen out of the box ഈ ഡിവൈസിലുണ്ട്. ഈ ക്യാമറ യു ഐയിലേക്ക് പോവുകയാണെങ്കിൽ ക്യാമറ യു ഐയിൽ നമുക്കിപ്പോൾ കാണാം, ഇത് ഏറെക്കുറെ നമുക്ക് വ്യത്യാസങ്ങളൊന്നുമില്ലാത്ത യു ഐ ആണ്. പക്ഷേ വേറൊരു ചേഞ്ച് എന്താ വെച്ചാൽ നമുക്ക് ഇനി സെറ്റിങ്സ് അഡീഷണൽ സെറ്റിങ്സ് എടുക്കണമെങ്കിൽ നമ്മൾ പണ്ട് ഇവിടെ ഒരു ഐക്കൺ ക്ലിക്ക് ചെയ്ത് വേറൊരു പേജിക്ക് പോകും. പക്ഷേ ഇപ്പോൾ നമുക്ക് വേണ്ട, ജസ്റ്റ് സ്വൈപ്പ് ഓൺ ചെയ്താൽ മതി. നമുക്ക് ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും ഇവിടെ തന്നെ കിട്ടും. Flash, aspect ratio, H D R, macro ഇതെല്ലാം തന്നെ ഇവിടെ കിട്ടും. ഇത് ആക്ച്വലി ഹൈപ്പർ ഒ എസിന് മുമ്പേ തന്നെ മി യു I ഫോർട്ടീനിലെ ചില ഫ്ലാഗ്ഷിപ്പ് ഡിവൈസ്, ഇത് ഷോമി തേർട്ടീൻ അൾട്രയിൽ ഞാനിത് കണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് തന്നെ ഇവിടെയും നമുക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ജസ്റ്റ് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ യു ഐ എക്സ്പീരിയൻസ് ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പോൾ വളരെ ഈസിലി നമുക്ക് ക്യാമറ സെറ്റിങ്സിലേക്ക് പോകാം എന്നുള്ളതാണ് ഒരു അഡ്വാൻറ്റേജ്. മുമ്പ് നമ്മൾ സെറ്റിങ്സ് എടുത്തിട്ട് വേണം പോകായിരുന്നു. അപ്പോൾ ആ ഒരു ചേഞ്ച് welcome ചേഞ്ചാണ്. കാരണം നമുക്ക് കുറച്ചും കൂടെ എളുപ്പത്തിൽ ക്യാമറയിലെ ഓപ്ഷൻസ് ആക്സസ് ചെയ്യാൻ പറ്റും എന്നുള്ളത് ഡെഫിനറ്റ്ലി ഒരു അഡ്വാൻറ്റേജ് ആയ ഒരു ആസ്പെക്ട് ഫീച്ചറാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. പിന്നെ നമുക്ക് വേറെ പറയാവുന്നത് എന്താ വെച്ചാൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിന്റെ പെർഫോമൻസ് ആണ് ഇമ്പ്രൂവ് ചെയ്തിരിക്കുന്നത്. കാരണം കോഡ് ബേസ് കംപ്ലീറ്റ്ലി ചേഞ്ച്ഡ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല പെർഫോമൻസ് ആണ്. മിഡ് റേഞ്ച് ആണെങ്കിലും പവർഫുൾ ഡിവൈസ് ആണെങ്കിലും എല്ലാത്തിലും തന്നെ നല്ലൊരു പെർഫോമൻസ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. പിന്നെ ഹൈപ്പർ ഒ എസിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ എല്ലാ എക്കോസിസ്റ്റം പ്രൊഡക്ട്സിലും ഇനി ഹൈപ്പർ ഒ എസ് ആയിരിക്കും വരിക. കാരണം സ്മാർട്ട് ഡിവൈസസ് ആണെങ്കിലും കണക്റ്റഡ് കാർ ആണെങ്കിലും എല്ലാത്തിലും തന്നെ ഹൈപ്പർ ഒ എസിന്റെ ഒരു ഇതായിരിക്കും ഇനി ഷവോമി ഭാവിയിൽ കൊണ്ടുവരിക. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാം നമുക്ക് കണക്റ്റഡ് ആയിട്ട് വെക്കാം എന്നുള്ളതാണ് ഹൈപ്പർ ഒ എസിന്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഹൈപ്പർ ഒ എസ് ഒട്ടുമിക്ക ഡിവൈസസിൽ നമുക്ക് കിട്ടും. കാരണം ഇപ്പോൾ റെഡ്മി not thirteen pro പ്ലസ്സിൽ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ടായിരുന്നു. റെഡ്മി not thirteen pro സീരീസിലും എല്ലാത്തിലും തന്നെ ഹൈപ്പർ ഒ എസ് വരും. അതിനൊപ്പം തന്നെ നമുക്ക് ഇനി വരുന്ന ഇനി ഇറങ്ങുന്ന ഫോൺസിലൊക്കെ തന്നെ ഹൈപ്പർ ഒ എസ് ആയിരിക്കും വരിക. ഇതിൽ ഓൾറെഡി ഹൈപ്പർ ഒ എസ് ഉണ്ട്. അതേപോലെ പോക്കോന്റെ മറ്റ് ഡിവൈസസിലും ഹൈപ്പർ ഒ എസ് ഓൾറെഡി വരും. അപ്പോൾ റോൾ ഔട്ട് ഉടൻ തന്നെ സ്റ്റാർട്ട് ചെയ്യും. എനിക്കൊന്ന് പ്രോബ്ലി ഫെബ്രുവരിയോടുകൂടി റോൾ ഔട്ട് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ എല്ലാ ഡിവൈസും ഹൈപ്പർ ഒ എസിലേക്ക് അപ്ഗ്രേഡഡ് ആവും. അതോടുകൂടി തന്നെ നമുക്ക് നല്ല പെർഫോമൻസും ഇതിലിപ്പോൾ ഞാൻ ആക്ച്വലി യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഓൾമോസ്റ്റ് ത്രീ വീക്സോളായി. ബഗ്സോ അങ്ങനത്തെ ഇഷ്യൂസോ ഒന്നും തന്നെ നോട്ടീസ് ചെയ്തില്ല. നല്ലൊരു റെസ്പോൺസീവ് യു ഐ ആണ്, വളരെ ഫാസ്റ്റ് പെർഫോമൻസും ആണ്. അതുകൊണ്ട് തന്നെ നല്ലൊരു ചേ welcome ചേഞ്ചസും ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല സ്മൂത്താണ്. അതും കൂടെ വേറൊരു ഇമ്പോർട്ടൻറ്റ് ആസ്പെക്റ്റാണ്. പിന്നെ ആനിമേഷൻസും ചേഞ്ച് ചെയ്തിട്ടുണ്ട്. എല്ലാത്തിലും തന്നെ ഒരു ഡെഫിനറ്റ്ലി ഒരു welcome change എന്ന് വേണമെങ്കിൽ ഹൈപ്പർ ഒ എസിനെ കുറിച്ച് പറയാവുന്നതാണ്. അപ്പോൾ ഇതായിരുന്നു പോക്കോ എക്സ് സിക്സ് പ്രോയിലെ ഹൈപ്പർ ഒ എസ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നിരിക്കണം. ഹൈപ്പർ ഒ എസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാൻ. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു ഹൈപ്പർ ഒ എസിനെ കുറിച്ച്? എനിക്ക് വളരെ പോസിറ്റീവായി തോന്നി. കാരണം ഷവോമി ഒരു നല്ല സ്റ്റെപ്പാണ് എടുത്തതെന്ന് പറയാം. കാരണം മി യു ഐ ഫോർട്ടീനിൽ, in fact M I U I ഫോർട്ടീനിൽ വലിയ ബഗ്സ് ഒന്നും ഇല്ലായിരുന്നെങ്കിലും മി യു ഐ തേർട്ടീനിലൊക്കെ കുറച്ചധികം ബഗ്സ് ഉണ്ടായിരുന്നു ഡെഫിനറ്റ്ലി. അപ്പോൾ അതെല്ലാം മാറ്റാൻ ഷവോമിക്ക് സാധിച്ചിട്ടുണ്ട് എന്നാണ് എന്റെ കരുതൽ. കാരണം ഞാൻ യൂസ് ചെയ്തിട്ട് ഹൈപ്പർ ഒ എസ് വളരെ റെസ്പോൺസീവായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്നിരിക്കുന്നു. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching. Hope to see in our next video. Have great day.